Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തിരുവാതിര നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസ ഫലങ്ങൾ. മറ്റുള്ളവരുടെ ആദരവ് ലഭിക്കും. ജോലി ഒഴിവാക്കി പഠനത്തിന് ചേരും. തിരുവാതിര നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലെ മലയാള മാസങ്ങളായ മേടം എടവ മാസ ഫലപ്രകാരം മേടമാസത്തിൽ പ്രായത്തേക്കാൾ പക്വത പ്രകടിപ്പിക്കുന്നതിലൂടെ മറ്റുള്ളവരിൽ നിന്ന് ആദരവ് ലഭിക്കും. ചികിത്സകൾക്ക് ഫലമുണ്ടാകും. അർപ്പണ മനോഭാവം വിജയത്തിന് കാരണമാകും. ബന്ധുവിൻ്റെ അകാല വിയോഗം മാനസികമായി തകർക്കും. പറയുന്ന വാക്കുകളും ചെയ്യുന്ന പ്രവൃത്തികളും ആശയങ്ങളും ആഗ്രഹിച്ച രീതിയിൽ ആയിത്തീരും. വിഷു പോലുള്ള ആഘോഷങ്ങളുടെ ഭാഗമായി പ്രത്യേക യാത്രകൾ നടത്തും. ഇടവമാസത്തിൽ ഭാവി മുന്നിൽ കണ്ട് നിലവിലുള്ള തൊഴിൽ വിട്ട് വീണ്ടും പഠനത്തിന് ചേരുന്നതിലൂടെ നേട്ടമുണ്ടാകും. സങ്കല്പത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ കൂടുതൽ പ്രയത്നിക്കേണ്ടി വരും. ആശയവിനിമയം നടത്തുമ്പോൾ അബദ്ധങ്ങൾ ഒഴിവാക്കാൻ അറിവുള്ളവരുടെ ഉപദേശത്തോടെ തയ്യാറെടുപ്പുകൾ നടത്തുക. ഒന്നിൽ കൂടുതൽ പദ്ധതികളിൽ ഏർപ്പെട്ട് കൂടുതൽ പണം സമ്പാദിക്കാൻ ശ്രമിക്കും. പ്രതീക്ഷിക്കാതെ വരുന്ന ചിലവുകൾക്ക് വായ്പ സ്വീകരിക്കേണ്ടതായി വരാം. സ്ത്രീകളുമായി ഇടപഴകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണത്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.